ഓം. ശൈവദർശനം ഭാഗം പതിനാല്. ശിവസ്വരൂപരായ ആത്മഭാവങ്ങളെ സാദരം സപ്രേമം വന്ദേ മാതരം. എന്താണ് സംഹാരം? ശിവതാണ്ഡവം. അഖിലാണ്ടം, ഭൂമി, ശരീരം, ഈ കാണുന്ന സകലതും ഒരിക്കൽ എല്ലാം ശിവനാൽ നശിക്കപ്പെടും, ശിവാഗ്നിയിൽ എരിഞ്ഞടങ്ങും. അതാണ് സംഹാരം. കൽപ്പാന്തഃ സംഹാരശക്തിയായ ശിവതാണ്ഡവം. കൽപ്പങ്ങൾ ഉദയകൽപ്പം, ക്ഷയകൽപ്പം, മഹാകൽപ്പം, ഇപ്രകാരം മൂന്ന് വിധത്തിലാണ്. ഉദയകൽപ്പമാകട്ടെ ജീവന്റെ സൃഷ്ടി, ക്ഷയകൽപ്പം ജീവന്റെ പുനർജനി പുനർജനിക്ക് വേണ്ടിയുള്ള മരണം, മഹാകൽപ്പം ജീവാത്മാ പരമാത്മാ ശിവനിൽ കലരുന്ന നിത്യശാന്തി. ബ്രഹ്മസ്വരൂപനിൽ സൃഷ്ട്യാദിക്ക് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതിന് മായ എന്ന് പറയും. മായയാണ് സൃഷ്ടി നടത്തുന്നത്. മായയുടെ സാന്നിധ്യത്തിൽ മായയുടെ ആവിർഭാവം സൃഷ്ടി, രക്ഷാരൂപം, സ്ഥിതി, തിരോഭാവം എന്നിങ്ങനെയാണ്. ഓം ശിവബ്രഹ്മമാണ് പ്രണവം. ജാഗ്രതാദികളെ ജയിച്ച് ജീവൻ ചിദാകാശമെന്ന ശിവബ്രഹ്മത്തിലെത്തുന്നു. ശിവം പ്രജ്ഞയാണ്. രുദ്രൻ അഥവാ ശിവൻ മറയവൻ വേദകർത്താവായ ബ്രഹ്മാവ് ഭക്തിമാർഗത്തേക്കാൾ ജ്ഞാനമാർഗം ശിവന് ഇഷ്ടമാണ്. ആത്മോപാസനയും പ്രതീകോപാസനയും ഭക്തിമാർഗത്തിൽ കാണുന്നു. ബ്രഹ്മത്തിൻ്റെ മൂന്ന് പാദം ഓം തത്സത്. പുരികമധ്യേ പ്രാണനെ അടക്കുക. ഗംഗാധരന്റെ വാസസ്ഥലം സഹസ്രദളം സഹസ്രാരപത്മമാണ്. ആജ്ഞാചക്രമെന്നും സാത്വിക ശ്രദ്ധയെന്നും അതിനെ പറയാം. ഓം ബ്രഹ്മപ്രതീകം, തത് ബ്രഹ്മപ്രാപ്തി, സത് ബ്രഹ്മസ്വരൂപം ആണ്. ഓം തത് സത്. യോഗോ ഹി പ്രഭവാപ്യയോ കഠം നിർദ്ദേശിക്കുന്നു. സൂക്ഷ്മ തന്മാത്രകൾ ഭൂമി ഗന്ധം, ജലം രസം, തേജസ് രൂപം, വായു സ്പർശം, ആകാശം ശബ്ദം. ഇത് സൂക്ഷ്മ തന്മാത്രയാണ്. ഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകൾ ഓരോന്നും അറിഞ്ഞിരിക്കണം. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നിങ്ങനെ. ആത്മഭാവങ്ങളെ നന്ദീശൻ വൃഷഭവാഹനനാണ്, കേളി വിനോദനനാണ്. ധാരാളം ഭൂതഗണങ്ങളുണ്ട്, അഷ്ടഗുണങ്ങളുണ്ട്. നന്മ മാത്രം പ്രദാനം ചെയ്യുന്നു. അതുപോലെ എട്ട് വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ, അഷ്ടഗുണം, അണിമാതി, ഇവയെല്ലാം ശിവനിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഭൂതദയ, ക്ഷമ, അനസൂയ, ശൗചം, അനായാസം, മംഗളം, അകർപ്പണ്യത, അസ്പൃഹ, ഇങ്ങനെ ഭൂതദയയും എട്ട് വിധത്തിൽ കാണാൻ കഴിയും. ഇതിനെ എട്ട് ഗുണങ്ങളായിട്ട് സങ്കല്പിക്കുന്നു. ജീവന്റെ ആധാരം സ്ഥൂല ശരീരമാണ്. സപ്തലോകങ്ങൾ സൃഷ്ടിച്ചവൻ ശിവനാണ്. രക്ഷക രക്ഷകനും ശിവനാണ്. എല്ലാത്തിനും ഒരു സമാപ്തി സൃഷ്ടിക്കുന്നതും ശിവൻ തന്നെയാണ്. പരാശക്തി ആണ് ശിവനെ മുൻനിർത്തി സൃഷ്ടി സംഹാരം നടത്തുന്നത്. ശിവൻ അഖണ്ഡനാണ്, പരിപൂർണനാണ്, നീലകണ്ഠനാണ്. ജ്ഞാനികൾ ശിവനെയാണ് ഉപാസിച്ച് പരമപദം പ്രാപിക്കുന്നത്. ജലത്തിൽ കലർന്ന പാൽ പോലെ തെളിയുന്നു പ്രജ്ഞ വികസിക്കുമ്പോൾ. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളുടെ താളലയ സമന്വിതമായ വസ്തുവാണ് വിശ്വം. ശിവബ്രഹ്മമായ വിശ്വത്തിന് ശുദ്ധചിത്, അന്തര്യാമി, ഹിരണ്യഗർഭൻ, വിരാട് പുരുഷൻ എന്നീ നാല് രൂപങ്ങളുണ്ട്. പ്രപഞ്ചത്തിൻ്റെ മായയുടെ നിഴൽ പോലും തട്ടാത്ത ശുദ്ധബോധം അല്ലെങ്കിൽ പ്രജ്ഞ സ്വരൂപനാണ് ശുദ്ധ ശിവം. സൃഷ്ടിക്കായി മായയുടെ ശക്തി ഏന്തി നിൽക്കുന്നത് അന്തര്യാമി സ്വരൂപനാണ്. പ്രാണന്റെയും സൂക്ഷ്മ സങ്കല്പങ്ങളുടെയും രൂപപ്രാപ്തി ഹിരണ്യഗർഭനായും മാറുന്നു. സൂക്ഷ്മസങ്കല്പങ്ങൾ സ്ഥൂല ജഡദൃശ്യങ്ങളായി ചുരുളഴിയുന്നു. കാണുന്ന ഭൂതാകാരമായ പ്രപഞ്ചരൂപമാണ് വിരാട് സ്വരൂപം. ഒരേ പ്രാണനിൽ കോർക്കപ്പെട്ട എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന പോലെ, നീരിൽ പാൽ എന്ന പോലെ ശിവൻ എല്ലാത്തിലും ലയിച്ച് ചേർന്നിരിക്കുന്നു. ശിവ ദർശനപ്രകാരം ഗർഭം ധരിച്ച് പ്രജ പുറത്തു വരുന്നവരെ അതിൻ്റെ ചില ചില പ്രത്യേക തത്വങ്ങളുണ്ട്. ശരീരപാതാനന്തരം പിരിഞ്ഞുപോയ ഇരുപത്തിയഞ്ച് തത്വങ്ങളെയും വീണ്ടും വീണ്ടും പുനർജനിപ്പിക്കുന്നു. മനസ്സിന് അവിടെ വളരെ പ്രാധാന്യമുണ്ട്. അന്ധകാലേയാ സ്മൃതി സാഗതി. ശിവൻ വീണ്ടും ഒന്നായി ചേർക്കുന്നു. ആദിശക്തിയാണ് ഭൂതം, ഭാവി, വർത്തമാനം. എല്ലാം ശിവനിൽ തന്നെയാണ് നിഹിതമായിരിക്കുന്നത്. ഏഷ ഹി ദേവഃ പ്രദിശോ അനുസർവാഹ പൂർവോ ഹി ജാതഃ സൗ ഗർഭേ ആത്മഃ സ വിജായമാനഃ സ ജനിഷ്യമാനഃ പ്രത്യമുഖാ തിഷ്ഠതി വിശ്വതോ മുഖഃ. ഇങ്ങനെ ഇരുപത്തഞ്ച് തത്വം അടങ്ങിയ പഞ്ചഭൂതങ്ങൾ, അവയുടെ കാരണമായ പഞ്ചതന്മാത്രകൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അന്തഃകരണങ്ങൾ നാലും, ഈ ഇരുപത്തിനാല് തത്വങ്ങളോട് പുരുഷനായ പ്രാണനും ചേർന്ന് ഇരുപത്തഞ്ച് തത്വങ്ങൾ. ഇവ ചേർന്ന് ബോധാവസ്ഥയെ സാംഖ്യശാസ്ത്രം നിപാതാവസ്ഥ എന്ന് വിവരിക്കുന്നു. ഭൂതങ്ങൾക്ക് കാരണമായ ജീവന്റെ അഥവാ ആത്മാവിൻ്റെ ഉത്പത്തിയുടെ മഹത്വത്വമായ മൂലപ്രകൃതിയും, അതായത് പ്രപഞ്ചവും, ഈ വക തത്വങ്ങളിലാണ് രൂപം കൊള്ളുന്നത്. ഭൂലോക പരവെളിയിൽ സൂക്ഷ്മവടിവിൽ ചുറ്റിത്തിരിഞ്ഞ കേവല ബോധമെന്ന സൂക്ഷ്മമാത്ര ശിവജീവനെ ജ്ഞാനികൾ ഉണരുന്ന മൂലാധാരത്തിന് മുകളിലുള്ള ആസ്ഥാനമായ ഗർഭാകാരത്തിൽ അഗ്നിയും ജലവും കലർന്ന ശിവബിന്ദു ശിവബിന്ദുവാക്കി കടത്തി പത്തു മാസത്തിലത് സ്ഥൂല സൂക്ഷ്മ രൂപത്തിൽ ഗർഭാകാരം വിട്ട് വെളിയിൽ വരുന്നു, ജനിക്കുന്നു എന്ന് ചുരുക്കം. രേത സേകക്രിയയിൽ പഴയ ജീവൻ അനുഭവിക്കാതെ ബാക്കി വെച്ച കർമ്മബന്ധങ്ങളെയും അത് അനുഭവിച്ച് തീരേണ്ട പുകഴാർന്ന ഭൂലോക ജീവിത പരിധിയെയും ഗർഭക്രിയാസമയത്ത് തന്നെ ശിവൻ കൽപ്പിക്കുന്നു. അതായത് പൂർവജന്മ കർമ്മഫലം അതിൽ പൂർണ്ണമാകേണ്ടത് ഈ ജന്മത്തിൽ പുനർജന്മത്തിൽ പൂർത്തീകരിക്കുന്നു. ആയുസ്സും ആഗ്രഹങ്ങൾ, ധനം, അറിവ്, മരണം, ഈ അഞ്ച് സംഗതികളും ജീവന്മാരിൽ ഗർഭത്തിലെ ശിവൻ നിശ്ചയിച്ചു നിശ്ചയിച്ചുറപ്പിക്കുന്നു. ശിവശക്തി സ്പന്ദനത്താൽ ഉണ്ടാകുന്ന ജീവന്റെ സമുച്ചയങ്ങൾ മുപ്പത്തിയൊന്നിൽ ഇരുപത്തിയൊന്ന് തത്വങ്ങൾ പുരുഷന്റെ ശരീരത്തിൽ, അതായത് ബിന്ദുവിൽ തങ്ങി നിൽക്കും. അത് മറ്റുള്ള ഷഡാധാര തത്വങ്ങൾ കൊണ്ട് സ്ത്രീയുടെ ശ്രോണിതമായയിൽ കലർന്ന് ശുക്ല ശ്രോണിത സംഗമത്തിൽ ദ്വൈതഭാവം പൂണ്ട് ഗർഭപാത്രത്തിൽ വളർന്ന് പുനർജന്മം വീണ്ടും മനുഷ്യരൂപത്തിൽ ശിശുരൂപത്തിൽ അവതരിക്കുന്നു. ജീവന്റെ കുടിയേറ്റം ആദ്യം പുരുഷ ശരീരത്തിലാണ്. തുടർന്ന് സ്ത്രീ ശരീരത്തിലും അത് കാണാൻ കഴിയും.
അപരമായയുടെ എട്ട് വക ഭേദങ്ങൾ അവ്യക്തം, മഹത്തത്വം, അഹങ്കാരം, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയാണ്. അക്ഷരം പരമം ബ്രഹ്മ. ഓം നമോ നമ ശിവായ അഷ്ടാക്ഷരി മന്ത്രമാണ്, എട്ടക്ഷര മന്ത്രം. പഞ്ചഭൂതാദികളോട് പ്രണവത്തിലെ അകാരവും കാരം അകാരവും ചേർന്ന് അഷ്ട അക്ഷരി മന്ത്രവും ജപിക്കാറുണ്ട്. ഇതുപോലെ വ്യഷ്ടിയിൽ പ്രാണൻ, സമഷ്ടിയിൽ സൂത്രാത്മാവ്, ശിവശക്തി തത്വം പ്രണവ പ്രണവത്തിലെ പഞ്ചപാദം, ശിവതത്വം, ആത്മതത്വം ഇവയെല്ലാം കൂടെ ഇടകലർന്ന് ചേർന്ന് പല അനുപാതക്രമത്തിൽ മനുഷ്യജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്നു. അതുപോലെ ആറ് ഈതികളുണ്ട്, ഈതിബാധകൾ. അതായത് അതിവൃഷ്ടി, അനാവൃഷ്ടി, ശലഭങ്ങൾ, എലികൾ, പക്ഷികൾ, പിന്നെ പരകൃതു ശത്രുക്കളെന്നർത്ഥം, പരചക്രം അല്ലെങ്കിൽ ശത്രുക്കൾ, ഇങ്ങനെ ആറ് ഈതിബാധകൾ പ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ അനുഭവിക്കാറുണ്ട്. ശിവൻ തന്നെയാണ് പുരുഷ സ്ത്രീ ശക്തികൾ വിരാട് സ്വരൂപം ധരിക്കുന്നു. ശക്തി എന്ന അരുൾ ഇല്ലാതെ ശിവൻ ഇല്ല. ശിവം ഇല്ലെങ്കിൽ അരുൾ ശക്തിയുമില്ല. മാതൃശക്തി, ക്രിയാശക്തി, പിതൃശക്തി, ജ്ഞാനശക്തി. ശിശുവിന് ഇരുവരിൽ നിന്നും, മാതാപിതാക്കളിൽ നിന്നും മാതൃ പിതൃവാത്സല്യം ലഭിക്കുന്നു. സ്വന്തം കുഞ്ഞ് സ്വന്തം ആത്മാവിൻ്റെ തന്നെ ഭാഗമായിട്ടാണ് വളരുന്നത്. അവിടെ ശുദ്ധമായ പ്രേമം, സ്നേഹം, വാത്സല്യം പല ഭാവത്തിൽ തഴച്ചു വളരും.
വളരെ സങ്കീർണമെങ്കിലും ജിജ്ഞാസുക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ പ്രതിപാദിച്ചു. വീണ്ടും വീണ്ടും കേൾക്കുക, സംശയങ്ങൾ മാറിക്കിട്ടും. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.